പണ്ടൊരു കഥയുണ്ട്. അതായത് പിന്നെ ഒരാൾ, അദ്ദേഹം രാത്രി ഉറക്കത്തിനിടയിൽ സ്വപ്നം കണ്ടു, ദുസ്വപ്നമാണ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം ഇത്ര ദിവസത്തിനകം നടത്തിയിട്ടില്ലെങ്കിൽ അയാൾ മരണപ്പെടുന്നുള്ളത്, അപകടമരണം സംഭവിക്കും എന്നുള്ളതാണ് പിന്നെ അദ്ദേഹം കണ്ട സ്വപ്നം. വളരെ അന്ധവിശ്വാസിയായിട്ടുള്ള ഈ മനുഷ്യൻ പിറ്റേന്ന് തൊട്ട് മകൾക്ക് പെട്ടെന്ന് ആ പറഞ്ഞ ദിവസത്തിനകം കല്യാണം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും കുറേ ബ്രോക്കർമാരെയൊക്കെ ബന്ധപ്പെടുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു ബ്രോക്കർ ടീമൊക്കെ ഈ വിവാഹ തട്ടിപ്പുകളൊക്കെ നടക്കുന്ന കാലഘട്ടത്തിലാണ്. അപ്പം അങ്ങനെ ബ്രോക്കർ പിന്നെ പറഞ്ഞു, വരിക, നമ്മളടുത്തൊരു പയ്യനുണ്ടെന്നൊക്കെ പറഞ്ഞു. പയ്യൻ്റെ ഫോട്ടോ കാണിച്ചു. ഫോട്ടോ കാണാൻ നല്ല കൊള്ളായിരുന്നു. പയ്യൻ്റെ ഫോട്ടോ കാണിച്ച് പയ്യൻ ഇവിടെ ഒന്നുമില്ല, പയ്യൻ പുറത്താണെന്ന് പറഞ്ഞു. കല്യാണത്തിന് അന്നത്തേക്കേ വരാൻ പറ്റുള്ളൂ, കല്യാണ നിശ്ചയം പോലും പിന്നെ അല്ലാതെ വാക്കാൽ രക്ഷിതാക്കളുമായിട്ട് നിശ്ചയം നടത്താം എന്നൊക്കെ പറഞ്ഞ് സാങ്കല്പികമായിട്ട് വരൻ വധു പിന്നെ എന്താ പറയുക, പ്രതിശ്രുത വരൻ പ്രതിശ്രുത വധുവിനിട്ട് കൊടുക്കുന്ന മോതിരത്തിൻ്റെ ചടങ്ങ് രക്ഷിതാക്കളെ ഓതറൈസ് ചെയ്തിട്ട് അവർ ചെയ്യുന്ന രീതിയിൽ, നമ്മൾ പവർ ഓഫ് അറ്റോർണി കൊടുക്കുന്ന രീതിയിൽ അങ്ങനെയുള്ള സംവിധാനമൊക്കെ ഏർപ്പെടുത്തി. അയാളേതോ രണ്ട് ബംഗാളികളൊക്കെ മലയാളം സംസാരിക്കാൻ അറിയുന്ന രണ്ടുപേരെയൊക്കെ കൊണ്ടുവന്ന് ഈ പിന്നെ മോതിരം ഇടീൽ ചടങ്ങൊക്കെ നടത്തിച്ച് അങ്ങനെ അപ്പോഴും പറഞ്ഞു വരണം അന്നേ വരാൻ പറ്റുള്ളൂ കല്യാണത്തിൻ്റെ മുഹൂർത്തമൊക്കെ തീരുമാനിച്ചു. വരൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തപ്പോൾ വളരെ സന്തോഷമായി. അപ്പം അന്ന് ഈ വീഡിയോ കോളൊന്നും ചെയ്യാനുള്ള സൗകര്യമൊന്നും ഇല്ലാത്ത കാലത്താണ്, ഇൻ്റർനെറ്റ് യുഗത്തിലൊന്നുമല്ല. അങ്ങനെ വരൻ വരും, മുഹൂർത്തം തീരുമാനിച്ചു. ഇയാൾ ക്ഷണക്കത്ത് അയച്ചു. പിന്നെ ഇയാൾ പിന്നെ വരൻ്റെ ജാതകക്കുറിപ്പൊക്കെ ഇവർ കൊടുത്തു. ആ ജാതകക്കുറിപ്പ് പ്രകാരം മുഹൂർത്തമൊക്കെ നിശ്ചയിച്ചു. അപ്പോൾ ഒരു മിതമായ പൊരുത്തേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ തന്നെ മൊത്തം പൊരുത്തം നോക്കി നിന്നിട്ട് വരനെ തേടി കടന്നു കഴിഞ്ഞാൽ ആ സമയമാകുമ്പോഴത്തേക്ക് സംഭവം ഇയാൾ തട്ടിപ്പോകുന്നുള്ളതുകൊണ്ട് ആ സമയപരിധിക്കുള്ളിൽ കല്യാണം നടത്തേണ്ടതുകൊണ്ട് പെൺകുട്ടിക്കും താല്പര്യം തന്നെയായിരുന്നു. കാരണം വളരെ ഉയർന്ന ഉദ്യോഗമുള്ള വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ കല്യാണത്തിന് സമ്മതിച്ചു, മുഹൂർത്തം തീരുമാനിച്ചു. കല്യാണം നടത്തേണ്ട മുഹൂർത്തം ബാക്കിയുള്ളത് ക്ഷണക്കത്ത് പിന്നെ അടിച്ച് നാട്ടുകാരെ മുഴുവൻ കല്യാണം വിളിച്ച് വലിയ ഓഡിറ്റോറിയമൊക്കെ ബുക്ക് ചെയ്തു. സംഭവം ചെക്കനെത്തിയില്ല. ചെക്കൻ മാത്രമല്ല, ഇവരുടെ അടുത്ത് അഡ്വാൻസ് മേടിച്ച് പോയ കുറച്ച് പൈസ ഞങ്ങൾക്ക് അതിന് കല്യാണ ചെലവുകൾക്ക് വേണ്ടി സ്ത്രീധനത്തിൻ്റെ ഒരു പങ്കെന്ന് സ്ത്രീധന സമ്പ്രദായം നിലവിലുള്ളത് അതൊക്കെ മേടിച്ച് പോയ രക്ഷിതാക്കളെയും പിന്നെ കാണാനില്ല, ബ്രോക്കറെയും പിന്നെ കാണാനില്ല, മൊബൈൽ ഫോണൊന്നും ഇല്ലാത്ത കാലത്താണെന്ന് തോന്നണു എന്ന് പറഞ്ഞതുപോലെയായി ഇപ്പം അവസ്ഥ. കല്യാണത്തിന് മുഹൂർത്തമൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞു. അവസാനം ചെക്കൻ വരുന്നില്ല, പുതിയാപ്പിള ഇങ്ങോട്ട് വരില്ല, പുതിയാപ്പിള അറിഞ്ഞിട്ടും കൂടിയില്ല. അത് ഇത് ഈ ഫോട്ടോയിൽ കാണിച്ചു കൊടുത്തിട്ടുള്ള പുതിയാപ്പിള മെസ്സിൻ്റെ ഫോട്ടോ കണ്ടു ഇവർ. മെസ്സിനെ അതുവരെ ഈ ആൻഡോ അഗസ്റ്റിനും കണ്ടിട്ടില്ല, പിന്നെ മന്ത്രി അബ്ദുറഹിമാനും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. മെസ്സി വരും കേട്ടാ എന്ന് പറഞ്ഞു പണ്ട് പിന്നെ കേരളയിൽ വരും കേട്ടാ എന്ന് നമ്മൾ മുഖ്യമന്ത്രി പറഞ്ഞ മാതിരി. അവസാനം ഇത് കെട്ട അവസ്ഥയിലെത്തി. കേട്ടാ കേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇപ്പം കേട്ട ഇല്ല, കെട്ട അവസ്ഥയിലെത്തി, ആകെ കൂടി നാണം കെട്ട അവസ്ഥയിലെത്തി. കാരണം മെസ്സി അറിഞ്ഞിട്ടേ ഇല്ല എന്നേ. മെസ്സിനെ വെച്ച് ഇങ്ങനെ ടൂർണമെന്റ് ഇവിടെ നടത്താൻ പോകുന്നവരെ മെസ്സി അറിഞ്ഞിട്ടില്ല, ഫിഫ അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. ഏതോ ബ്രോക്കർമാരടുത്ത് പോയിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ച് പോകുന്നു. അതാണ് ഇപ്പോൾ ഉള്ള അവസ്ഥ. ഇപ്പൊ അഗസ്റ്റിൻ ബ്രദേഴ്സ് പിന്നെ പ്രത്യേകിച്ച് ആന്റോ അഗസ്റ്റിൻ പത്രസമ്മേളനം വിളിച്ചിരുന്ന് മെഴുകുകയാണ്. അത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് ചിരിയാണ് വരുന്നത്. മൂപ്പര് എന്തോ വലിയ സംഭവം എന്ന് കരുതിയിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ പറയണ സംഭവം ഇത് തന്നെ ബേബി സഖാവിനെ വിളിച്ചിട്ട് കാര്യമില്ല. ബേബി സഖാവിന് കാരണം അർജന്റീനയായിട്ടും മെസ്സിയായിട്ടൊന്നും വലിയ ബന്ധമില്ല. ബേബി സഖാവിന് സ്പോർട്സുമായിട്ടും വലിയ താല്പര്യമൊന്നുമില്ല. അദ്ദേഹത്തിന് സംഗീതമായിട്ടാണ് ബന്ധമുണ്ടായിരുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ഒരു സംഗീത പ്രോഗ്രാമൊക്കെ സംഘടിപ്പിക്കുന്ന ഒരു സംവിധാനമൊക്കെ അദ്ദേഹം കേന്ദ്ര കമ്മിറ്റിയിലുണ്ടാകുമ്പം, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി ഇപ്പം, ദില്ലി കേന്ദ്രീകരിച്ചൊക്കെ നടത്തുകയും ഒക്കെ ചെയ്യുകയും പല സംഗീതജ്ഞന്മാരെയും കൊണ്ടുവന്നിട്ട് പല പരിപാടികളും മ്യൂസിക്കൽ പ്രോഗ്രാംസൊക്കെ നടത്തുകയൊക്കെ ചെയ്തിരുന്നു. സ്വരലയ എന്നായിരുന്നു അതിൻ്റെ പേര്. പിന്നെ അദ്ദേഹം പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അർജന്റീന ഭരണാധികാരികളെ മൂപ്പരെ ഭീഷണിപ്പെടുത്താനുള്ള ഒരു ബന്ധമൊന്നും മൂപ്പർക്കില്ല. മൂപ്പർക്ക് ആകെ കൂടി പറ്റുന്ന പരിപാടി എന്താ വെച്ചാൽ ഡൊണാൾഡ് ട്രംപിനെ ഭീഷണിപ്പെടുത്താൻ പറ്റും. ഡൊണാൾഡ് ട്രംപിനെതിരെ തക്കതായ സമയത്ത് യുക്തമായ ഉചിതമായ തീരുമാനമെടുക്കും. ട്രംപിനെതിരായ എന്ത് നടപടി എടുക്കണമെന്ന് CC കൂടി തീരുമാനിക്കുന്നൊക്കെ, PV കൂടി തീരുമാനിക്കുന്നൊക്കെ മൂപ്പര് പറഞ്ഞുകൊണ്ട് ട്രംപ് പേടിച്ച് നിൽക്കണമെന്നല്ലാതെ അർജന്റീനയിലെ ഭരണാധികാരികൾക്കോ ഫിഫയുടെ തലപ്പത്തിരിക്കുന്നവരായിട്ടോ അങ്ങനെ സ്വാധീനം ചെലുത്താനോ ഭീഷണിപ്പെടുത്താനുള്ള ഒരു ബന്ധം ബേബി സഖാവിനില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്ന ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EP സഖാവായിരുന്നു. നമ്മുടെ EP Jayarajan. EP ജയരാജനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പിന്നെ, കാരണം മെസ്സി എന്ന് പറഞ്ഞാൽ മൂപ്പര് മേഴ്സി എന്നാണ് വിളിക്കുക. പൊതുവേ ഒരു കരുണയുള്ള മനുഷ്യനാണ്. മുഖത്തൊരു കർക്കശഭാവം ഇതൊക്കെ ഉണ്ടെങ്കിലും മൂപ്പര് ഒരു മനസ്സരിവുള്ള ഒരു മനുഷ്യനാണ് എന്നുള്ളത് രാജ്മോഹൻ ഉണ്ണിത്താൻ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം അനുഭവത്തിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. EP സഖാവ് നമുക്ക് അറിയാം, മറ്റേ മുക്കാൽ വൺചാലലിൻ്റെ മുമ്പിൽ പന്തൊക്കെ തട്ടിക്കളിച്ചിട്ട് മേഴ്സി പിന്നെ എനിക്ക് നല്ല അടുപ്പമുള്ള ആളാണെന്നൊക്കെ പറഞ്ഞത്. അപ്പം ഇവരെ EP Jayarajan സഖാവിനെ കൊണ്ടൊന്ന് ഒളിപ്പിച്ചാൽ മതിയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, മെസ്സി നല്ല വിളിക്കല്, മേഴ്സി എന്നാ വിളിക്കല്. നല്ല കരുണയുള്ള, പിന്നെ അനുതാപമുള്ള, പിന്നെ അനുകമ്പയുള്ള, അനുതാപമല്ല അനുകമ്പയുള്ള ഒരാളാണ് പിന്നെ രണ്ട് EP സഖാവ്. EP സഖാവ് വിളിച്ചിട്ട് അർജന്റീന ഭാഷ അറിയാത്തതിൻ്റെ പ്രശ്നം ഉണ്ടാവും. ആരെങ്കിലും ദ്വിഭാഷി വെച്ചിട്ട് വിളിച്ചിട്ട് മേഴ്സി പ്ലീസ് കം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം മെസ്സി വരുമായിരുന്നു. മെസ്സിക്ക് ഒരു മേഴ്സി തോന്നുമായിരുന്നു ഒരു പക്ഷേ EP ജയരാജനെ കൊണ്ട്. പക്ഷേ ഇവിടുന്ന് ഈ അഗസ്റ്റിൻ കാണിച്ച പണി എന്ന് വെച്ചാൽ സാധാരണഗതിയിൽ പാർട്ടിക്കകത്തുള്ള സംവിധാനം വെച്ചിട്ട് ലോക്കൽ സെക്രട്ടറിയുടെ കത്തും മേടിച്ചിട്ട് പോയി. ഇവിടുത്തെ ലോക്കൽ സെക്രട്ടറി ഇടുന്ന അർജന്റീനയിലെ പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിക്കുള്ള കത്തൊക്കെ മേടിച്ചു പോയി. കാരണം ഇടതുപക്ഷ പ്രസ്ഥാനം കരുത്താർജിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് അർജന്റീന എന്നുള്ളത് കൊണ്ടാണ് മെസ്സിയോട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് സ്നേഹം എന്നൊക്കെ പറയുന്നത്. അതായത് മുതലാളിത്തത്തിനെതിരായ പോരാട്ടത്തിൻ്റെ സിമ്പലാണ്, ഫുട്ബോളിനകത്തെ പ്രതീകമാണ് മെസ്സി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലോക്കൽ സെക്രട്ടറി കത്ത് മേടിച്ചു പോയി. അവിടെ നിന്ന് ലോക്കൽ സെക്രട്ടറി, അവിടെ നിന്ന് ബ്രാഞ്ച് സെക്രട്ടറി, അവർ ലോക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞപ്പോൾ അത്ര ലോക്കലായ സെക്രട്ടറി എന്നുള്ളതാണ് മനസ്സിലാക്കിയത്. ഇന്നിപ്പോൾ മൂപ്പര് പറയുന്നുണ്ട്, പിന്നെ പത്രസമ്മേളനം വിളിച്ചാൽ ഇന്നലെ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം വിളിച്ചിട്ട് മൂപ്പര് പറയുന്നുണ്ട് ഇത് ഗോട്ടികളിയല്ല. അതെ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു അത്ഭുതം തോന്നിയിട്ടില്ല. മെസ്സി ഈ വിൻഡോയിൽ വരാൻ പോകുന്നില്ല എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു സംശയം എനിക്കുണ്ടായിരുന്നില്ല. നമ്മളത് എത്രയോ കാലമായിട്ട് പറയുന്നുണ്ട് മെസ്സി വരാൻ പോകുന്നില്ല. മെസ്സിൻ്റെ പേരും പറഞ്ഞിട്ട് അബ്ദുറഹിമാൻ നാണം കെടരുത്. താനൂര് പ്രത്യേകിച്ചും PK Firoz കഴിഞ്ഞ തവണ കുറഞ്ഞ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. PK Firoz ഇത്തവണ വീണ്ടും മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയാവും. അബ്ദുറഹിമാൻ എന്തായാലും ഇളവ് നൽകും, അബ്ദുറഹിമാൻ അല്ലാതെ. കാരണം പ്രത്യേകിച്ചും തിരൂരുകാരുടെയും താനൂരുകാരുടെയൊക്കെ മാമൻ എന്നാണ് അദ്ദേഹത്തെ അവർ സ്നേഹപൂർവ്വം വിളിക്കുന്നത്. പഴയ പിന്നെ കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവായിരുന്നു, മുനിസിപ്പൽ വൈസ് ചെയർമാനായിരുന്നു, ഒക്കെ ആയിരുന്ന ആളാണ്. സ്വന്തമായ ഒരു പിന്നെ എന്താ പറയുക അനുയായി വൃന്ദമുള്ള ഒരു നേതാവാണ്. കോൺഗ്രസിലെ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് അദ്ദേഹം വിട്ടുപോകുന്നത്. വി അബ്ദുറഹിമാൻ പക്ഷേ ഇത്തവണ ടൈറ്റ് ഫൈറ്റാണ്. അതിനിടയ്ക്ക് PK ഫിറോസിൻ്റെ അനിയൻ്റെ വിഷയത്തിൽ ഞാൻ PK ഫിറോസിൻ്റെ ഒപ്പം നിൽക്കുന്ന. അനിയൻ ലഹരി ഉപയോഗിക്കുക ഉപയോഗിക്കാതിരിക്കുക കച്ചവടം നടത്തുകയൊക്കെ ചെയ്യുന്നതിനകത്ത് എന്തായാലും ഒരു ജ്യേഷ്ഠൻ സപ്പോർട്ട് ചെയ്യില്ല, അറിഞ്ഞുകൊണ്ട് കൂട്ട നിൽക്കില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. പക്ഷേ PK ഫിറോസിനെതിരെ മറ്റൊരു വിഷയമുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് പാർട്ട് ടൈം ജോലിയിൽ ഗൾഫിൽ നിന്നും വിദേശത്തു നിന്നൊക്കെ, പിന്നെ ഗൾഫിൽ നിന്നല്ലല്ലോ വേറെ എവിടെ നിന്നാണ് അല്ലേ, പിന്നെ 5.5 ലക്ഷം റുപ്യ മാസം ശമ്പളം പിന്നെ പറ്റുന്ന ആ മാജിക്കുകാരനാണ്. അതായത് പിന്നെ മജീഷ്യൻ മുതുകാടൊന്നും ഒന്നുമല്ല. അങ്ങനെ ഇപ്പോൾ PK ഫിറോസിൻ്റെ ഒരു ഗ്രാഫ് ഇടിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഒരു ഈസി വാക്ക് ഓവറിലേക്ക് വീണ്ടും 2026 വി അബ്ദുറഹിമാനും മൂന്നാം ടൈമിൽ ജയിച്ചു വരാൻ പറ്റുന്നൊരു സ്ഥിതി ഉണ്ടാകുമ്പം അബ്ദുറഹിമാൻ ഇതിൻ്റെ വൈത്താല വല്ലാത്ത സൈക്കിളെടുത്ത് കൂടേണ്ടിയിരുന്നില്ല. നമുക്കുള്ള കോമൺ സെൻസിൻ്റെ പകുതിയെങ്കിലും അബ്ദുറഹിമാൻ ഉണ്ടെങ്കിൽ അബ്ദുറഹിമാൻ ഉണ്ടാകുന്നാൽ മതി. മെസ്സി വരുന്നുള്ളതിനെ കുറിച്ച് പോസ്റ്റിടാനോ സംസാരിക്കാനോ ഒന്നിനും പോകാൻ പാടില്ലായിരുന്നു. എന്തായാലും അഗസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചെയ്യുന്ന പണി എന്താ വെച്ചാൽ ഗോട്ടികളിയല്ല മൂപ്പര് പറയട്ടെ, സംഭവം ശരിയാണ്. മൂപ്പര് ഗോട്ടി കളിക്കണ മാതിരിയോ സെവൻസ് കളിക്കണ മാതിരിയൊക്കെ ഇപ്പോൾ മലപ്പുറത്ത് തന്നെ ഞങ്ങൾ മലപ്പുറത്ത് എന്ന് വെച്ചാൽ പാടത്ത് പിന്നെ വേനൽക്കാലമായി കഴിഞ്ഞാൽ 2 കവുങ്ങ് 4 കവുങ്ങിൻ്റെ കഷ്ണം കൊണ്ടുവരും, എന്നിട്ട് 2 ഗോൾ പോസ്റ്റ് ഉണ്ടാക്കും, മേലേക്കിട്ടുള്ള നെറ്റിട്ടുള്ള പരിപാടിയൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് പാടത്ത് മണ്ണെല്ലാവരും കൂടെ കൂടിയിട്ട് നിരപ്പാക്കിയിട്ട് സെവൻസ് കളിക്കും. അതുകൊണ്ടാണ് മലപ്പുറം സെവൻസ് ഫുട്ബോളിൻ്റെ ഈറ്റില്ലമെന്ന് പറയുന്നത്, ഫുട്ബോൾ ഭ്രാന്തന്മാരുടെ നാടെന്നൊക്കെ പറയാം. നമ്മൾ ഇംഗ്ലണ്ടുകാരെ പറയുന്നതിനേക്കാൾ വലിയ ഫുട്ബോൾ ഭ്രാന്താണ് മലപ്പുറത്ത്. എല്ലാ സെവൻസ് ഫുട്ബോളിൻ്റെയും സെമി ഫൈനലും ഫൈനലും ഒക്കെ അവസാനം അടിയിൽ കലാശിക്കുകയും ചെയ്യും. ഇതിൻ്റെ കലാശക്കൂട്ടെന്ന് പറഞ്ഞാൽ അടിയോട് കൂടിയിട്ടാണ് ഇതിൻ്റെ ഫൈനലിലെ കപ്പ് വിതരണത്തിൽ ഏതെങ്കിലും ഒരു ടീം ഉണ്ടാവുള്ളൂ, മറ്റേ ടീം അടിയിട്ട് ചെതറിയിട്ടുണ്ടാവും. പിന്നെ തിരിച്ചടി അങ്ങനെയൊക്കെയുള്ള പിന്നെ ഈ ഗോത്രവർഗ്ഗക്കാർക്കിടയിൽ ഉണ്ടാവുന്ന പോലെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ഗ്രാമങ്ങൾ തമ്മിൽ ഏത് ഇവിടെ നിന്നുള്ളവരെ അങ്ങോട്ടും അവിടെ നിന്നുള്ളവരെ ഇങ്ങോട്ടൊക്കെ കെട്ടിക്കുകയും ബന്ധങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഓരോ നാട്ടിലും, എൻ്റെ നാട്ടിലൊക്കെ അങ്ങനെയായിരുന്നു, ഓരോ ഗ്രാമങ്ങളിലുള്ള ടീമുകൾ തമ്മിൽ പരസ്പരം തല്ലുക, പിന്നെ വഴി കാണുമ്പോൾ തല്ലുക, സിനിമയ്ക്ക് പോകുന്നിടത്ത് തല്ലുക, അങ്ങനെ ഫുട്ബോളിൻ്റെ പേരിലൊരു പ്രതികാര ബുദ്ധി വെച്ച് പുലർത്തുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. കാരണം ഇത് പിന്നെ ഫൗള് കളിച്ചിട്ടാണ് ഈ അതാണ് ഈ അടി തുടങ്ങുക. സെവൻസ് ഫുട്ബോൾ സംഘടിപ്പിക്കുന്ന ലാഘവ ബുദ്ധിയോടുകൂടി സെവൻസ് ഫുട്ബോൾ സംഘടിപ്പിക്കുമ്പോൾ നമുക്ക് ഈ നൈജീരിയക്കാരെ അവർ ഇവരെയൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മൾ കളിപ്പിക്കാറുണ്ട്. എല്ലാ ഫുട്ബോൾ ടീമുകളും സെവൻസ് ഫുട്ബോൾ ടീമുകളും മലപ്പുറത്ത് കളിപ്പിക്കാറുണ്ട്. അതേപോലെ പോയി കുറച്ച് പൈസ ഇത്ര റുപ്യ തരാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സി ഇങ്ങോട്ട് വരും എന്നാണ് ഇവർ കണക്കൂട്ടിയത്. അതിൻ്റേതായിട്ടുള്ള ചില ഫോർമാലിറ്റീസ് ഉണ്ടെന്നുള്ളതും അത്തരം കടമ്പകളെല്ലാം കടന്നുകൊണ്ട് ഫോർമലായിട്ടുള്ള വഴിയിൽ കൂടി മാത്രമേ അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഉണ്ട്, അതെല്ലാം കീപ്പ് ചെയ്തുകൊണ്ട് മാത്രമേ ഫിഫയുമായിട്ട് കരാറിൽ ഏർപ്പെട്ടിട്ടുള്ള കളിക്കാരനെ ഇവിടെ കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്ന പ്രാഥമിക ബുദ്ധി, കോമൺ സെൻസ് ഇല്ലാതെ പോയത് നാട്ടുകാർക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. അഗസ്റ്റിന് അത് ഉണ്ടായിട്ടുണ്ടാവില്ല. അഗസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കിടന്നിട്ട് ഇപ്പോൾ പിന്നെ എന്താ പറയുക, നമ്മൾ ടോയ്ലറ്റ് പോകാൻ നേരത്ത് വെള്ളം തരികയെന്ന് പറഞ്ഞ പരിപാടിയാണ് നടത്തുക. കക്കൂസ് പോകുമ്പോൾ വെള്ളം തരിയണ മാതിരിയുള്ള പരിപാടി. ഇപ്പോൾ ഈ സമയത്ത് എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടണം, കലൂർ സ്റ്റേഡിയത്തിൽ അങ്ങനെ കാട്ടിക്കൂട്ടണം, ഇങ്ങനെ കാട്ടിക്കൂട്ടണം, സ്റ്റേഡിയത്തിലെ കാലത്തേക്ക് ലീസിന് ഇവർക്ക് വേണമെന്ന് പറയുന്നു, എന്തൊക്കെയോ ഡിമാൻഡുകൾ വെക്കുന്നുണ്ട്. സാമ്പത്തിക താല്പര്യം അല്ലാതെ വേറൊന്നുമില്ല. ഈ മരം വലിക്കുന്ന ആനയല്ല മെസ്സി എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം എന്ന് വെച്ചാൽ മൂപ്പർക്ക് മരക്കച്ചവടമായിട്ടാണ് ബന്ധമുള്ളത് അഗസ്റ്റിന്.
അപ്പോൾ മരം വലിക്കുമ്പം തന്നെ ആനേനെ എവിടെ നിന്നും പൈസ കൊടുത്താൽ കിട്ടും. ആന വലിയ മൃഗമാണെന്നും പറഞ്ഞിട്ട് എല്ലാ മനുഷ്യൻ പറയണ മാതിരി പിന്നെ പാപ്പാൻ പറയണ മാതിരി മരം വലിച്ച് പിന്നെ ലോറിയിൽ കയറ്റും. ആ മുട്ടിലൊക്കെ ആനേനെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ആനേനെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട് മുട്ടിൽ മരം മുറിയിലൊക്കെ. കാരണം അവിടെ ക്രെയിൻ സൗകര്യങ്ങളൊക്കെ, ഈ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യങ്ങളൊക്കെ വളരെ, ഗതാഗത സൗകര്യങ്ങൾ വളരെ കുറവായതിൻ്റെ ഭാഗമായിട്ട് ആനേനെ ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതേമാതിരി മരം വലിക്കുന്നതിന് ആനേനെ മാതിരി മെസ്സിനെ അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് എഴുതിയ മെസ്സി ഫുട്ബോളിലെ ആന എന്ന് പോലും പറയാൻ പറ്റില്ല, ഫുട്ബോളിലെ സിംഹം എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള സൗമ്യനായ എന്നാൽ കളിക്കളത്തിൽ അക്രമകാരിയായിട്ടുള്ള ഒരു ഫുട്ബോളറാണ് അദ്ദേഹം. ആ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ മാത്രമേ, അല്ലാതെ വേറെ ഫൗളുകളൊക്കെ വളരെ കുറവാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന്. മാന്യനായ ഒരു കളിക്കാരനാണ്. നമ്മുടെ ക്രിക്കറ്റിൽ സച്ചിൻ തെണ്ടുൽക്കറൊക്കെ പോലെ തന്നെ വളരെ മാന്യമായി കളിക്കുന്ന ഒരാളാണ്. ഇതിപ്പോൾ എന്താ വെച്ചാൽ കാട്ടിലെ തടി തേവരുടെ ആന എന്ന് പറഞ്ഞ മാതിരി പോന്നാങ്ങോട്ട് പോരട്ടെ എന്നുള്ള രീതിയിൽ ഒരു പിന്നെ എന്താ പറയുക കൃത്യവിലോപവും ഒരു ഉത്തരവാദിത്വ ബോധമില്ലായ്മയും ഒക്കെ എല്ലാ എൻഡിലും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ല, ലോക്കൽ സെക്രട്ടറിയുടെ കത്തും കൊണ്ടുപോയി അവിടെ ചെന്ന് അവിടുത്തെ ലോക്കൽ സെക്രട്ടറി കൊടുത്ത് പോന്നിട്ടുണ്ടാവും, ഇത്രയേ ഉണ്ടാവുള്ളൂ. ഫിഫയുടെ പിന്നെ നടപടിക്രമങ്ങൾ എന്താണ് എന്നുള്ളത് പോലും പഠിക്കാതെ ഒരു ഗൃഹപാഠം നടത്താതെ വലിയ പ്രൊജക്റ്റ് പ്രഖ്യാപിക്കുക. എന്നിട്ട് ഇപ്പം ആകെ നാണം കിട്ടുന്നപ്പോൾ എന്താ മൂപ്പര് വിശദീകരിക്കുന്നതെന്ന് മൂപ്പർക്ക് തന്നെ ബോധമില്ല. ഇനിയിപ്പം മൂപ്പർ അതിൻ്റെ ഇടയിൽ കൂടി വേറെ വല്ല കച്ചവടം നടത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇവിടെ തേക്കും മാഞ്ചിയും മറ്റേ ഈട്ടിയൊക്കെയാണ് വെട്ടിമുറിച്ചതെന്നുണ്ടെങ്കിൽ അവിടെ Ceibo എന്നാണ് അവിടുത്തെ പിന്നെ ദേശീയ വൃക്ഷത്തിൻ്റെ പേര്. Ceibo Ceibo തന്നെയാണ് അത് ഉച്ചരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അവരെ പിന്നെ നാഷണൽ ട്രീ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നതാണ്. അത് പിന്നെ ഇങ്ങനെയാണ് പറയുന്നത്, recognised for its brilliant red flowers. ഒക്കെ പിന്നെ അതിൻ്റെ അത്രയും അത്യാകർഷകമായിട്ടുള്ള ചുവന്ന പൂക്കളാണ്. ആ പൂക്കളാണെങ്കിലും പിന്നെ ദേശീയ പുഷ്പമായിട്ടാണ് അറിയപ്പെടുന്നത്. ഇപ്പം നമ്മൾ താമരയാണെന്ന് തോന്നുന്നു അല്ലേ? പിന്നെ ഇപ്പോൾ താമര എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളുണ്ട്. അവൻ ഭയങ്കര താമരയിലാണെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം വെള്ളമാണെന്നുള്ളതിന് പറയാറുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്. എന്തായിരുന്നാലും പിന്നെ ഇവരിപ്പോൾ താമരയാവും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവസ്ഥ. കാരണം വെള്ളമടിക്കാതെ കടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നാട്ടുകാർ തെരുവിളി മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ പത്രസമ്മേളനത്തിൽ എന്തെങ്കിലും വിളിച്ചു പറയുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഈ മരക്കച്ചവടമായിട്ടുള്ള ബന്ധപ്പെട്ട് അവിടെ പോയപ്പോൾ ഇപ്പം നമ്മൾ നല്ലൊരു മരം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ തണൽ, അതിൻ്റെ ഭംഗി ഒക്കെ നമ്മൾ ആസ്വദിക്കും അതിൻ്റെ. അതേസമയം ഒരു മരക്കച്ചവടക്കാരൻ്റെ മരം കണ്ടു കഴിഞ്ഞാൽ ഇത് എത്ര ക്യൂബിക് മീറ്റർ ഉണ്ടാവും, ഇതിൽ നിന്ന് എത്ര പിന്നെ കാതൽ കിട്ടും, അത് വിറ്റാൽ എത്ര രൂപ കിട്ടും എന്നുള്ളത് ആലോചിക്കുക. അവർ മരക്കച്ചവടക്കാരൻ്റെ മനസ്സോടുകൂടി അർജന്റീനയിൽ കുറിച്ച് അന്വേഷിക്കുകയും അർജന്റീനയിലെ ഈ Ceibo എന്ന് പറയുന്ന മരം വല്ലതും ഒരു പിന്നെ 10 ഷിപ്മെൻറ്റ് ഇങ്ങോട്ട് കടത്താൻ പറ്റുമോ, ഇവിടെ പിന്നെ ഈസിയായ ചൂട് വിലയ്ക്ക് അടിച്ചെടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ആലോചനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയതാണോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും എൻ്റെ അഭിപ്രായത്തിൽ ഇനിയിപ്പോൾ ചെയ്യേണ്ടത് EP Jayarajan സഖാവിനെ പിന്നെ മേഴ്സിയും തമ്മിലുള്ള ബന്ധമൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായിരുന്നാലും മെസ്സി നമ്മളെ വഞ്ചിച്ചതിൽ വഞ്ചനാദിനം DYFIയുടെ ആഭിമുഖ്യത്തിലെങ്കിലും വഞ്ചനാദിനം ആചരിക്കുകയും മെസ്സിയുടെ കോലം കത്തിക്കുകയും ചെയ്യുകയാണ് ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റിയ ഏറ്റവും മഹത്തായ കർമ്മം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് കൊണ്ടുവരുമെന്നുള്ളത് അറിയില്ല. പറഞ്ഞ ഷെഡ്യൂളും ടൈമും ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞു. ആ സമയത്ത് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഒരു ഹോംവർക്കും നടത്താതെയാണ് ഇത്രയും വലിയൊരു പരിപാടി ഇവിടെ പ്ലാൻ ചെയ്തത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, ഗ്രൗണ്ടൊന്നും അവർക്ക് ലീസിന് കൊടുക്കാൻ പാടില്ല.
പ്രത്യേകിച്ചും അത് കലൂർ സ്റ്റേഡിയം എന്ന് പറയുമ്പോൾ പിന്നെ നമ്മുടെ പിന്നെ സച്ചിൻ്റെ ക്രിക്കറ്റ് ടീമിൻ്റെ എന്താണ് കേരള ബ്ലാസ്റ്റേഴ്സ്, അതിൻ്റെ ഹോം ഗ്രൗണ്ട് കൂടിയാണ് എന്നാണ് എൻ്റെ അറിവ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അത് മാത്രമല്ല, അതിൻ്റെ മേലൊന്നും അങ്ങനെ ഒരു സ്വകാര്യ ടീമിന് അങ്ങനെ പിന്നെ അതിൽ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ചുമതല ഏൽപ്പിച്ചു കൊടുക്കുക, അതിന്മേലൊരു ഉടമസ്ഥാവകാശത്തിൻ്റെ ഭാഗികമായിട്ടെങ്കിലും നൽകുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ് ഞാൻ. എന്നെ നാഷണൽ ഹൈവേയിൽ കാലാവധി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ടോൾ പിരിക്കുന്ന ചില ടീമിനെ പോലെയൊക്കെയുള്ള രീതിയിലുള്ള കൊള്ളിവെപ്പുകളൊക്കെ അവിടെ നടക്കാൻ സാധ്യതയുണ്ട്. അതിലേക്കൊന്നും പോകാതെ പിന്നെ മെസ്സി വരുന്നതിനേക്കാളൊക്കെ നല്ലതെന്നൊന്നും അറിയാം. കയ്യിൽ നിന്ന് പൈസ കൊടുക്കാതെ വരികയാണെങ്കിൽ വരട്ടെ, കുഴപ്പമൊന്നുമില്ല. മെസ്സിനൊക്കെ അത്യാവശ്യം മലയാളികൾക്ക് കാണേണ്ടവർക്കെല്ലാം പ്രവാസികളായിട്ടുള്ളവരൊക്കെ പോയി കണ്ടവരാണ്. നാട്ടിൽ നിന്നും കുറേ പേര് പിന്നെ ഖത്തർ വേൾഡ് കപ്പിൻ്റെ സമയത്ത് പോയി കണ്ടു. കാണാൻ പറ്റാത്ത സാധാരണക്കാർക്ക് കാണാൻ അവകാശം പിന്നെ അവസരമൊന്നും എല്ലാം കിട്ടില്ല. അങ്ങനെ കാണാൻ അവസരം കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് കലൂർ സ്റ്റേഡിയത്തിൽ കളി വെച്ച എത്ര ആയിരം പേർക്ക് കാണാൻ പറ്റും? 3.5 കോടി മലയാളികളുണ്ട്. സാധാരണക്കാരന് പിന്നെ അഫോർഡ് ചെയ്യാൻ പറ്റുമോ? കാസർഗോഡോ തിരുവനന്തപുരത്തോ കിടക്കുന്നവന് പിന്നെ ദിവസം അരി വാങ്ങാൻ പൈസ തികയാത്തവന് ഒരു ദിവസം പണി ഒഴിവാക്കിയിട്ട് ഇവിടെ വന്നിട്ട് പിന്നെ വണ്ടിക്കൂലി മുടക്കി ഇവിടെ വന്നിട്ട് കളി കണ്ട് തിരിച്ചു പോകാൻ പറ്റുമോ? അവന് കുടുംബമായിട്ട് അവൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടൊന്ന് കാണിക്കാൻ പറ്റുമോ? പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ തിരുവനന്തപുരം പിന്നെ ഇവിടം തൊട്ട് പാറശാല തൊട്ട് മഞ്ചേശ്വരം വരെ ഒരു റോഡ് ഷോ നടത്തണം. അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്. എന്നാൽ എല്ലാവർക്കും മെസ്സിനെ കാണാം, മെസ്സിൻ്റെ കളി കണ്ടിട്ടില്ലെങ്കിൽ പോലും. അല്ലാത്തടത്തോളം കാലം അത്തരം പിന്നെ ഈ ദുർവ്യയമൊക്കെ ഒഴിവാക്കി അത് ഇവിടെ അടിസ്ഥാനപരമായിട്ടുള്ള സ്പോർട്സിന് കുട്ടികളെ ഫുട്ബോൾ കോച്ചിങ് സെൻ്ററുകളും ബാക്കിയുള്ള സ്പോർട്സ് കോച്ചിങ് സെൻ്ററുകളൊക്കെ സ്പോർട്സ് സ്കൂളുകളൊക്കെ നവീകരിക്കുകയും നമ്മുടെ പിന്നെ സാധാരണ നാട്ടുമ്പുറത്തുള്ള ഗ്രൗണ്ടുകളുടെയൊക്കെ ഒരു പുനർനവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയുമാണ് വേണ്ടതെന്നുള്ള അഭിപ്രായം പങ്കുവെച്ചുകൊണ്ട് തൽക്കാലം എല്ലാവർക്കും ശുഭദിനാശംസ.